സുഹൃത്തെ, ഇതാണ് നമ്മുടെ പകല് വീട്. ഈ പകല് വീട് ഞാൻ ആദ്യം വീട് ചെയ്തിരുന്നേ. ഈ പകല് വീടിനെ കുറിച്ച് ഒരു വീട് ഞാൻ ചെയ്തിരുന്നു ആദ്യം. ഇപ്പോൾ ഞാൻ രണ്ടാമത് വന്നത്, ഇപ്പോൾ നമ്മുടെ അടുത്തു നിന്നാണ് കറണ്ട് എടുത്തത്. ഞങ്ങളെ വീട്ടിൽ നിന്നാണ് കറണ്ട് എടുത്ത് കൊടുത്തത്. ഓക്കെ. പക്ഷേ എന്തിനാണ് ഈ പകല് വീട് ഉണ്ടാക്കിയിട്ടത്? ഒരു കാര്യമില്ല. നോക്കി, മതിൽ കെട്ടി കണ്ടോ, മതിൽ കെട്ടിയിരിക്കണം, ചുറ്റോട്ട് മതിൽ കെട്ടിയിരിക്കണം. ഈ മതിൽ കെട്ടിയിട്ടും പിന്നെ ഇവിടെ നായ്ക്കളെ ശല്യം. നായ്ക്കൾ രാത്രിയാകുമ്പോൾ നായ്ക്കൾ കുരക്കുന്നു, നായ്ക്കൾ കുറുക്കന്മാർ, അതുപോലെ പിന്നെ ഇത് അതുപോലെ കുട്ടുന്ന ആൾക്കാർ, വിട്ടുന്ന് വന്ന ആൾക്കാർ, ഒരേ വിട്ടുന്ന് വരുന്ന ആൾക്കാർ, ഇവിടെയുള്ള ആൾക്കാരല്ല, പല വിട്ടുന്ന് വല്യറമ്പത്തുനിന്ന് നീറാടുന്ന് പിന്നെ തുറക്കുന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് ഈ പകല് വീട് ഉണ്ടാക്കിയിട്ട് എന്ന് എന്നാണ് ചോദിക്കുന്നത്.
എന്തിനാണ് കഴിഞ്ഞ മുനിസിപ്പാലിറ്റിക്ക് ഫണ്ട് പാസ്സാക്കാൻ വേണ്ടി? അവർക്ക് ഫണ്ട് പാസ്സാകണം. അപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് വേണം, എന്തെങ്കിലും ചെയ്തു വെക്കുക, എന്തെങ്കിലും ഒരു കോമാളിത്തരം ചെയ്യണം മുനിസിപ്പാലിറ്റിയിലെ ഭരണകാരികൾക്ക്. കഴിഞ്ഞ ആരിക്കത്തെ പഞ്ചായത്ത് ചെയ്തതാണ്, കഴിഞ്ഞ മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുത്തതാണ് ഇങ്ങനെ പകൽ വീട്. ഇന്ന് ഏതെങ്കിലും വയസ്സായ ആൾക്കാർ ഇന്ന് എവിടെയും കിട്ടുമോ? ഇല്ല. ഇന്ന് വയസ്സായ ആൾക്കാരെ ഇല്ല. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ കഥ. ഈ വീട് വെറുതെ ഉണ്ടാക്കിയിട്ടതാണ്. ഒരു മനസ്സിന് പാർക്കാൻ കൊടുക്കൂല, ഒരു മനസ്സിന് നല്ല കാര്യം ചെയ്യില്ല ഈ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ ഭരണകാരികൾ. ഇവിടെ അന്നും ഇന്നും ലീഗാണ് ഭരിക്കുന്നത്, അന്ന് ഇന്നും ഭരിക്കുന്നത് ലീഗാണ്. കഴിഞ്ഞ മുനിസിപ്പാലിറ്റിയും ഭരിച്ച് അന്നും ലീഗാണ്, ഇന്നും ലീഗാണ്. വെറുതെ ഉണ്ടാക്കിയിട്ടല്ലാതെ ഇപ്പം മുനിസിപ്പാലിറ്റിക്ക് ഒരു ഇത് വേണ്ടേ? എന്തെങ്കിലും ഉണ്ടാക്കിയിടണം ഫണ്ട് പാസ്സാക്കാൻ വേണ്ടി. സർക്കാർ ഫണ്ട്, സർക്കാർ പൈസ ഇങ്ങനെ നാസാക്കി കളയുക. അതാണ് സർക്കാർ പൈസ ഇങ്ങനെ നാസാക്കി കളയുക. കണ്ടോക്കി ലൈറ്റ് വെച്ച്, ഈ ലൈറ്റിന് ഒരു പൂട്ടുമില്ല, ലൈറ്റിന് പൂട്ടും കൂടിയില്ല. കണ്ടോ, ലൈറ്റിൻ്റെ പൂട്ടും കൂടിയില്ല. വെറുതെ ഉണ്ടാക്കിയിട്ടല്ലാതെ ലൈറ്റിൻ്റെ പൂട്ടും കൂടിയില്ല. വെറുതെ നശിച്ച് കളിയുക മുനിസിപ്പാലിറ്റി. വെറുതെ വെറുതെ. ഇതാണ് കഴിഞ്ഞ സീബ മേഡം ഉദ്ഘാടനം ചെയ്തത്. സീബ മേഡം ചെയർപേഴ്സൺ, സീബ മേഡനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. കൊണ്ടോട്ടി നഗരസഭ സീബ മേഡം മുസ്ലിങ്ങാടിയുള്ള അവളാണിത് തുറന്നു കൊടുത്തത്. ഈ ഇപ്പോഴവിടെ ആരെങ്കിലും പകൽ വീട്ടിൽ ആരെയും നിൽക്കുന്നുണ്ടോ? ഇല്ല. വെറുതെ ഉണ്ടാക്കിയിടുക, വെറുതെ ഫണ്ട് പാസ്സാക്കാൻ വേണ്ടി അവർക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഉണ്ടാക്കുക, എന്തെങ്കിലും കാട്ടിക്കൂട്ടി എന്തെങ്കിലും കോമാളികൾ കാട്ടിക്കൂട്ടുക. ഇതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വെള്ളട്ടം വരുത്തുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു വീട് ചെയ്തല്ലോ, ആ വീടിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത് ചെയ്തത്. ഓക്കെ, ഇത് വെറുതെ ഉണ്ടാക്കിയിടുകയാണ്. ഇത് അധികാരികൾ കണ്ണു തുറന്ന് കാണണം. ഇതെന്തിനുണ്ടാക്കിയെന്ന് ചോദിക്കണം ഇവിടുത്തെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ഭരണകാരികൾ, അധികാരികൾ ചോദിക്കണം. അതെ, ഇത് സർക്കാർ ഉത്തരം പറയേണ്ടി വരും, സർക്കാർ ഇതിന് ഉത്തരം പറയേണ്ടി വരും. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടി പറയേണ്ടി വരും. ഇതെന്തുണ്ടാക്കിയിട്ടതാണ് വെറുതെ? എന്തിനുണ്ടാക്കിയിട്ടതാ വെറുതെ ഫണ്ട് നാസാക്കി? ആ ഫണ്ട് ഞങ്ങളെ പെരക്ക് തന്നൂടെ? ഞങ്ങളെ പെര നന്നാക്കാൻ തന്നൂടെ? ഇത് ഇവ ഈ ലീഗർക്ക് വെറുതെ വെറുതെ കളിച്ചാൻ കൊടുത്തിക്കേനി ഇവിടെ ഈ പകൽ വീട്. ഒരു കാശ് ഒരു കാര്യമില്ല. എന്തിനാണ് ഈ പകലുണ്ടാക്കിയിട്ട് എന്താ കാര്യമുള്ളത്? വെറുതെ ആ പൈസ 3 ലക്ഷം 4 ലക്ഷം റുപ്യേൻ്റെ, ഒരു 4 ലക്ഷം റുപ്യേൻ്റെ പെര ഉണ്ടാക്കിയത്. ഈ 4 ലക്ഷം റുപ്യേൻ്റെ മുതലുണ്ടോ? ഇല്ല.